വമൻ നബിയുക എന്നതാണ്, നിന്റെ നബി ആരാണ്? അതിനുള്ള ഉത്തരം നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതാണ്. എൻ്റെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്കെതിരെ ആക്ഷേപങ്ങൾ, മോശമായ വാക്കുകൾ, വൃത്തികെട്ട പ്രയോഗങ്ങൾ വന്നെത്തും. നമ്മൾ എത്ര പേരാണ് ഒരു ചലനവുമില്ലാത്ത മരിച്ചു കിടക്കുന്ന ഹൃദയവുമായി അത്തരം വാർത്തകളെ സമീപിക്കുന്നത്? അവിടെ നമ്മുടെ റസൂലാണ്, നമ്മുടെ നബിയാണ്. നമുക്കടുത്തൊരു ബാധ്യതയുണ്ട്. നമ്മുടെ വാപ്പയോടും ഉമ്മയോടും ഉള്ളതിനേക്കാൾ ബാധ്യതയുണ്ട്. നമ്മുടെ വാപ്പയോടും ഉമ്മയോടുള്ളതിനേക്കാൾ. നിന്റെ വാപ്പ ഒരാൾ റോട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞാൽ, ഉമ്മ ഒരാൾ റോട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞാൽ നീ പറയോ ഒരു കുഴപ്പമില്ല, പറയണോ പറയട്ടെ എന്ന് പറയും. ഇല്ല, ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുന്നതിന് പകരമായി സായുധമായി എന്തെങ്കിലും ചെയ്യണമെന്നോ ഉപദ്രവങ്ങൾ ഉണ്ടാക്കണമെന്നോ നാട്ടിൽ കുഴപ്പങ്ങൾ പ്രചരിപ്പിക്കണമെന്നോ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പ്രതിരോധിക്കണം.
തുടങ്ങിയാലോ? ഉറങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണർത്തി ഇരുത്തണം. ഇതിനോടൊക്കെ ഉറങ്ങിപ്പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണരണം എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഹിന്ദുവും ക്രിസ്ത്യാനിയൊക്കെ ഉണർന്നു. ഓരോ ആളുകളും പറയുന്നത് അവരവർ മാത്രം ഉണർന്നിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ ഉണർന്നു. അതുകൊണ്ട് ഹിന്ദു ഉണരൂ, ക്രിസ്ത്യാനി ഉണരൂ, മുസ്ലിമേ ഉണരൂ. ഇത് നമുക്ക് തമാശയായിട്ടും കാര്യമായിട്ടൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ള പദപ്രയോഗമാണ്. അതിന് സമാനമായിട്ടുള്ളൊരു പദപ്രയോഗം മുഹസിൻ ഐദീദ് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തമാശ തോന്നി, പിന്നെ ദയനീയത തോന്നി, പിന്നെ എങ്ങനെയാണ് ഉണരേണ്ടത് എന്ന് പറയാൻ ലജ്ജ കാരണം കഴിയാതെ പോകുന്ന ഹൈദീദിനെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് മുഹസിൻ ഐദീദ് പറയുന്നുണ്ട് മുസ്ലിമെ ഉണരൂ, നിങ്ങൾ ഉണരണം, ഇങ്ങനെ ആയാൽ ശരിയാവില്ല. പക്ഷെ എങ്ങനെയാണ് ഉണരേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ മുഹസിൻ ഐദീദിനെ അത് വിശദീകരിക്കാൻ എന്തോ ഒരു മടിയുള്ളത് പോലെ ഒരു തോന്നല്. അപ്പൊ അതുകൊണ്ടാണ് എന്നാൽ പിന്നെ മുഹസിൻ ഐദീദിന് വേണ്ടി ആ പണി ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പൊ അതിൽ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണം കൂടി വേണം. അത്യാവശ്യം വായിക്കാനും കൂടിയുള്ള മനസ്സോടു കൂടി വേണം നിങ്ങൾ ഇരിക്കാൻ. കാരണം ഉണരേണ്ടതിൻ്റെ രീതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എല്ലാം നമുക്ക് അതുപോലെ അങ്ങ് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ട് വരാം. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പം എല്ലാവരും ഉണർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഉണർന്നില്ലേ? ഉണരാത്തവരൊക്കെ എങ്ങനെയാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉണരുമെന്ന് എനിക്ക് കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് മുഹസിൻ ഐദീദിന്റെ ആശങ്ക അസ്ഥാനത്താണ്. കാരണം ഓൾറെഡി ഉണർന്നിരിക്കുന്ന മുസ്ലിങ്ങളെ നമ്മൾ പലപ്പോഴും കമന്റ് ബോക്സിലൊക്കെ നിരവധിയായിട്ട് കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഉണർന്നിരിക്കുന്ന മുസ്ലിങ്ങളെ ഐദീദിന് കാണാത്തത് എന്ന് മനസ്സിലായിട്ടില്ല. ഇനി ബാക്കി ഉറങ്ങിക്കിടക്കുന്നവരും കൂടി ഉണർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ എന്നും അറിയില്ല. എന്തായാലും നമുക്ക് മുഹസിൻ ഐദീദിന്റെ ആശങ്ക ഒന്ന് കാണാം. എന്തുകൊണ്ടാണ് മുഹസിൻ ഐദീദ് ഇത് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വമൻ നബിയുക എന്നതാണ്, നിന്റെ നബി ആരാണ്? അതിനുള്ള ഉത്തരം നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതാണ്. എൻ്റെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
അതായത് മുഹമ്മദ് നബി എത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നത്, ഖബറിലൊക്കെ ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് മൻ നബിയുക, ആരാണ് നിന്റെ നബി എന്ന് ചോദിക്കും. മ റബ്ബുക്ക എന്ന് ചോദിക്കും, മാ ദീനുക്ക എന്ന് ചോദിക്കും, അങ്ങനെ പല കാര്യങ്ങൾ ചോദിക്കും. ഖബറിലെ ചോദ്യത്തെക്കുറിച്ച് നമ്മൾ വേറെ വിശദമായിട്ട് പറയേണ്ട സാധനമാണ്. കാരണം മരണപ്പെട്ട് ഒരാളെ കൊണ്ട് ഖബറടക്കി കഴിഞ്ഞാൽ ആ ഖബറിൽ നിന്ന് അവസാനത്തെ ആളും പിൻവാങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആദ്യം ഒരു മലക്ക് വരും, എന്നിട്ട് ഇവരെ ഉണർത്തും, എഴുന്നേൽപ്പിച്ചിരുത്തും. അത് ചോദ്യം ചോദിക്കാനുള്ള ആൾക്കാർ പുറകെ വരും, എന്നിട്ട് ചോദ്യം തുടങ്ങും. ഉത്തരം അറിഞ്ഞില്ലെങ്കിൽ അടി തുടങ്ങും. മരിച്ച് ചെന്ന് ഖബർ തുടങ്ങുമ്പോൾ അടിയാണ്. അപ്പൊ അതിനുവേണ്ടി ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം, എന്താണ് ചോദിക്കുക എന്നൊക്കെ കൃത്യം വിവരം നമ്മളെത്തുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം ഇവിടുന്ന് പഠിച്ചിട്ട് പോകണം എന്നാണ്. ഇപ്പം പുതിയ കാലത്തായിട്ട് ചില ആളുകൾ മയ്യത്ത് കഫൻ ചെയ്യുന്ന സമയത്ത്, അത് പൊതിയുന്ന സമയത്ത് അതിനകത്ത് വെള്ളത്തുണിയിൽ ഈ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അറബിയിൽ എഴുതിയിട്ട് പിൻ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ കഫൻ തുണിയിൽ തന്നെയോ ഈ ചോദ്യം ഉത്തരമൊക്കെ എഴുതി വെക്കുകയോ ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് തുണ്ട് വെച്ചിട്ട് ഉത്തരം പറയാനാണോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്തായാലും അങ്ങനെ ചില പുതിയ പരിപാടികൾ, പുതിയ പല ടെക്നോളജികളും ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഇത്രയും പ്രധാനപ്പെട്ട അള്ള കഴിഞ്ഞാൽ പിന്നെ ദീനിൽ ഏറ്റവും പ്രധാനമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന, എന്നാൽ നമുക്കറിയാം അള്ളല്ലെങ്കിലും ഇസ്ലാം ഉണ്ടാവും, പക്ഷേ മുഹമ്മദ് നബി ഇല്ലാതെ ഇസ്ലാം ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം ചെയ്യാം. അപ്പൊ അത്രമേൽ പ്രധാനപ്പെട്ട മുഹമ്മദ് നബി ഈ അടുത്ത കാലത്തായിട്ട് വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നു. മുഹമ്മദ് നബിക്കെതിരെയുള്ള വിമർശനങ്ങൾ കേട്ടിട്ടും മിണ്ടാതിരിക്കുന്ന, അനങ്ങാതിരിക്കുന്ന, ഉറക്കം നടിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ച് ഓർത്തിട്ടാണ് മുഹസിൻ ഐദീദിനൊരു വിഷമം, ഒരു സങ്കടം.
എൻ്റെ സഹോദരങ്ങളെ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്കെതിരെ ആക്ഷേപങ്ങൾ, മോശമായ വാക്കുകൾ, വൃത്തികെട്ട പ്രയോഗങ്ങൾ വന്നെത്തുന്നു. നമ്മൾ എത്ര പേരാണ് ഒരു ചലനവുമില്ലാത്ത മരിച്ചു കിടക്കുന്ന ഹൃദയവുമായി അത്തരം വാർത്തകളെ സമീപിക്കുന്നത്?
എന്താണ് കഥ? എത്രയോ ആളുകൾ, ഇപ്പൊ മുഹമ്മദ് നബി എന്നല്ല, ഏതൊരു മനുഷ്യനെ കുറിച്ചും മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുകയും തെറി പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ കുറിച്ച് നമുക്കൊന്നും അഭിപ്രായമില്ല. അതേസമയത്ത് മുഹസിൻ ഐദീദ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിമർശനമാണ്. വിമർശനം ഉന്നയിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആക്ഷേപഹാസ്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുക, ഇനി ഏതെങ്കിലും ആളുകൾ അതൊരു കാർട്ടൂണായിട്ട് വരക്കുക, ചോദ്യപേപ്പറിൽ എഴുതുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പൊ എന്താണെന്ന് അറിയില്ല, വിശ്വാസികൾക്കൊരു നിസ്സംഗതയാണ് എന്നാണ്. വിശ്വാസികളാരും എന്താണ് ആരും പ്രതികരിക്കാത്തത്, എന്താണ് ആരും ഒന്നും പറയാത്തത് എന്നതാണ് മുഹസിൻ ഐദീദിന്റെ ചിന്ത. എന്തുകൊണ്ടാണ് ഈ ചിന്ത? നമുക്ക് മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങൾക്കറിയാലോ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അദ്ദേഹം സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിക്കേണ്ടുന്ന, മറ്റെല്ലാത്തിനേക്കാളും കൂടുതൽ സ്നേഹിക്കേണ്ടുന്ന വ്യക്തിത്വമാണ് മുഹമ്മദ് നബി. നമ്മളൊപ്പാനും ഇമ്മാനും ആരെങ്കിലും ചീത്ത വിളിച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ? കേട്ടോണ്ടിരിക്കുമോ?
അവിടെ നമ്മുടെ റസൂലാണ്, നമ്മുടെ നബിയാണ്. നമുക്ക് കുറച്ചുകൂടി ബാധ്യതയുണ്ട്. നമ്മുടെ വാപ്പയോടും ഉമ്മയോടും ഉള്ളതിനേക്കാൾ ബാധ്യതയുണ്ട്. നമ്മുടെ വാപ്പയോടും ഉമ്മയോടുള്ളതിനേക്കാൾ. നിന്റെ വാപ്പ ഒരാൾ റോട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞാൽ, ഉമ്മ ഒരാൾ റോട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞാൽ നീ പറയോ ഒരു കുഴപ്പമില്ല, പറയണോ പറയട്ടെ എന്ന് പറയും. ഇല്ല, ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുന്നതിന് പകരമായി സായുധമായി എന്തെങ്കിലും ചെയ്യണമെന്നോ ഉപദ്രവങ്ങൾ ഉണ്ടാക്കണമെന്നോ നാട്ടിൽ കുഴപ്പങ്ങൾ പ്രചരിപ്പിക്കണമെന്നോ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പ്രതിരോധിക്കണം.
എന്താ കഥ? വാളില്ലാതെ എന്താ പ്രതിരോധം? പ്രതിരോധം അപരാധമല്ല എന്ന് പറഞ്ഞിരുന്ന നടന്നിരുന്ന ആളുകളാണിപ്പം ആയുധ പ്രയോഗത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഈ തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ അവർ മുഹമ്മദ് നബിനെ പ്രതിരോധിക്കായിരുന്നു. അവർ മുഹമ്മദ് നബിയെ പ്രതിരോധിച്ചതാണ് നമ്മൾ ജോസഫ് മാഷിന്റെ കൈവെട്ടലിന്റെ രൂപത്തിൽ കണ്ടത്. എന്നിട്ട് ഐദീദ് പറയാം, അങ്ങനെയൊന്നും ചെയ്യണ്ട, നിങ്ങൾ ആ സായുധമായിട്ട് പ്രതിരോധിക്കണ്ട, സായുധമായിട്ട് പ്രതികരിക്കണം എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പ്രതിരോധിക്കണം. എങ്ങനെ പ്രതിരോധിക്കണം? എങ്ങനെ ഇപ്പൊ പ്രതിരോധിക്കാം? അതിന് മുഹ്സിൻ ഐദീദ് പറയുന്ന ഒരു മാർഗം വല്ലാത്ത അബദ്ധമാണ്. എന്താണ് ആ മാർഗം? ഒന്ന് കേട്ടോളി.
അള്ളാഹു നിങ്ങൾക്ക് തന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം. ആരാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ജനങ്ങൾക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
അടിപൊളി. അത് നമ്മൾ ചെയ്യണ്ടല്ലോ വൃത്തിയായിട്ട്. ഇതിനെ പ്രതിരോധിക്കാൻ എന്തുണ്ട് എന്നല്ല ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത്. മുഹമ്മദ് നബിയെ പ്രതിരോധിക്കാൻ വേണ്ടി മുഹമ്മദ് നബി ആരായിരുന്നു എന്ന് ഇനി അറിയാത്ത ആൾക്കാർക്ക് കൂടി പറഞ്ഞു കൊടുക്കണം എന്നാണ് ഐദീദ് പറയുന്ന ഒരു സൂത്രം.
എന്തിനാണ് പറയാ? മുഹമ്മദ് നബിയെ കുറിച്ച് അധികം അറിയാത്ത, ഇതിന്റെ കഥയും പശ്ചാത്തലവും ഒന്നും അറിയാത്ത, ഖുർആൻ കാര്യമായിട്ട് അർത്ഥം അറിയാത്ത, ഇതിങ്ങനെ 5 നേരത്തെ നിസ്കാരം ഒരു മാസം നോലുമ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളോട് പറയാണ്, നിങ്ങളിതൊക്കെ ഒന്ന് പഠിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, മുഹമ്മദ് നബി ആരായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കണം. പൊന്നാര ചങ്ങാതിമാരെ, അങ്ങനെ മുഹമ്മദ് നബി ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് സമൂഹത്തോട് വിളിച്ചു പറയണ തന്നെയല്ലേ നിങ്ങൾ മുഹമ്മദ് നബീനെ ചീത്ത പറയുന്നു, മുഹമ്മദ് നബീനെ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിലവിളിക്കുന്നത്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇനി നമ്മളാരും കാണാത്ത ഹദീസുകളും മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വേറെ കുറെ സാധനങ്ങളൊക്കെ കൂടെ എടുത്തിട്ട് ഇനിയും നാട്ടുകാരെ കേൾപ്പിക്കണം എന്നാണോ? നമ്മളത് കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും ഒരു തരത്തിലുള്ള പ്രതിരോധമാണെങ്കിൽ നമ്മൾ ആ പ്രതിരോധത്തിലുണ്ട്. ഇനി അതല്ലാത്ത വേറെന്താ പ്രതിരോധം? പ്രതിരോധം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ നമ്മൾ മുഹമ്മദ് നബീനെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ച് കാണിച്ചു
അതുകൊണ്ടാണ് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ മുശ്രിക്കുകൾ എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അവരുടെ സ്നേഹം അവർ വർദ്ധിപ്പിക്കുമായിരുന്നു എന്നാണ്, കൂടുതൽ പ്രകടിപ്പിക്കുമായിരുന്നു എന്നാണ്, കൂടുതൽ കാണിച്ചു കൊടുക്കും.
കൊടുക്കും. അതൊരു പ്രതിരോധമാണ്. അതായത് നമ്മൾ എത്ര മുഹമ്മദ് നബിയെ കുറിച്ച് കഥകൾ പുറത്തോട്ട് വലിച്ചിടുന്നോ അത്രയും കൂടുതൽ മുഹമ്മദ് നബിനെ സ്നേഹിക്കാം. അത്രയും കൂടുതൽ മുഹമ്മദ് നബിനെ സ്നേഹിച്ചാൽ എന്താ സംഭവിക്കാം? മുഹ്സിൻ ഐദീദ് പറയുന്നുണ്ട്, സായുധമായിട്ടൊന്നും ചെയ്യരുത്, ഇങ്ങനെ പ്രതിരോധിച്ചാൽ മതി, സ്നേഹിച്ച് പ്രതിരോധിച്ചാൽ മതി. മുഹമ്മദ് നബിനെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ മുഹമ്മദ് നബിനെ കുറിച്ച് ജീവിതത്തിലുണ്ടായിരുന്ന കാര്യങ്ങൾ, ഹദീസുകൾ, ചരിത്രമൊക്കെ എടുത്ത് പുറത്തോട്ടിടുമ്പോൾ എന്നാലും ഞങ്ങൾ മുഹമ്മദ് നബിനെ സ്നേഹിക്കും എന്ന് പറഞ്ഞിട്ട് കൂടുതൽ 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 മുഹമ്മദ് നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക. ഇതാണ് ഒരു മാർഗം. മുഹ്സിൻ ഐദീദിന് സ്വന്തം തന്നെ ചിരി അടക്കേണ്ടി വരുന്ന ഒരു ഹദീസാണ് ഇദ്ദേഹം അതിന് ഉദാഹരണമായിട്ട് എടുക്കുന്നത് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഒന്ന് ഇവിടെ കേൾപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി അദ്ദേഹം സഹാബിമാരുടെ കാലത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഒരു സംഭവം പറയണം, അതൊന്ന് കേട്ടോളൂ.
ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ചർച്ച നടത്തുന്നതിന് വേണ്ടി ഉർവത്ത് ഇബ്നു മസ്ഊദ് മുശ്രിക്കീങ്ങളുടെ ഭാഗത്ത് നിന്ന് സന്ധി സംഭാഷണത്തിന് വേണ്ടി വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നതിനിടയിൽ ഉർവത്ത് ഇബ്നു മസ്ഊദ്, അദ്ദേഹം പിന്നെ സഹാബിയായ ആളാണ്, അന്ന് അദ്ദേഹം മുശ്രിക്കായിരുന്നു. ഉർവത്ത് ഇബ്നു മസ്ഊദ് സഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നതിനിടയിൽ റസൂലുള്ളാഹിയോട് ഉർവത്ത് ഇബ്നു മസ്ഊദ് പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന ഈ വില കുറഞ്ഞ നിലവാരമില്ലാത്ത ആളുകളെ കണ്ടുകൊണ്ടാണോ താങ്കൾ ഞങ്ങൾക്കെതിരെ പുറപ്പെട്ടിരിക്കുന്നത്? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഇവർ ആദ്യത്തെ അവസരം കിട്ടുമ്പോൾ താങ്കളെ ഉപേക്ഷിച്ച് ഓടിപ്പോകും. ഇത് കേട്ടപ്പോൾ സഹാബികൾക്ക് അത് സഹിച്ചില്ല.
അപ്പൊ ഇത്രയും ഭാഗം ഓക്കെ അല്ലേ? ഹുദൈബിയ സന്ധിയുടെ പശ്ചാത്തലത്തിൽ ഉർവ അവിടെ വന്നിട്ട് മുഹമ്മദ് നബിയുടെ അനുചരന്മാരുടെ മുന്നിൽ വെച്ച് മുഹമ്മദ് നബിയോട് പറഞ്ഞ ഒരു സന്ദർഭം ആണ് ഇദ്ദേഹം ഇവിടെ വിവരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മുഹമ്മദ് നബിയോട് അവർ ചോദിച്ചു, എന്താ ഈ ആളുകളെ കണ്ടിട്ടാണോ നിങ്ങൾ അഹങ്കരിക്കുന്നത് എന്ന രീതിയിൽ ചോദിച്ചു. ഇവരൊക്കെ മുഹമ്മദെ ഒരവസരം കിട്ടിയാൽ അവർ നിന്നെ ഉപേക്ഷിച്ച് ഓടിപ്പോകും എന്ന് പറഞ്ഞു എന്നതാണ് കഥ. അപ്പൊ ഈ സമയത്ത് സഹാബിമാർക്ക് ആ കൂടെ ദേഷ്യം പിടിച്ചു. അപ്പൊ അവരെന്ത് ചെയ്തു എന്നും കൂടി ആദ്യം മുഹ്സിൻ ഐദീദ് ആ ഭാഗം ഒന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഉർവത്ത് ഇബ്നു മസ്ഊദിന്റെ മുൻപിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ അനുസരിക്കാൻ അവർ തിരക്കുകൂട്ടി.
അങ്ങനെയാണ് മുഹമ്മദ് നബിയുടെ അനുചരന്മാര് ഉർവയുടെ ഈ തമാശയാക്കലിനെ പ്രതിരോധിച്ചത് എന്നാണ് ഇദ്ദേഹം ഇപ്പൊ നമ്മളോട് ഇവിടെ പറഞ്ഞത്. ഇനി എന്താണ് ഉർവ പറഞ്ഞത്, ഉർവ എങ്ങനെയാ പ്രതിരോധിച്ചത് നിങ്ങൾക്ക് കാണണ്ടേ? അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. ആ ഹദീസ് എൻ്റെ കയ്യിലുണ്ട്, ആ ഹദീസിന്റെ ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഐദീദിന് പറയാൻ മടി തോന്നുന്ന ഒരു ഭാഗം ഇതിനകത്തുണ്ട്. അപ്പൊ അതൊന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണിക്കാൻ പോവാണ്. അതൊന്ന് കണ്ടാലോ? ഇതാണ് ആ ഹദീസ്. ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അവിടെ ഉർവ വരുന്നുണ്ട്. ഉർവ മുഹമ്മദിന്റെ അനുയായികളോട് ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്ന ഭാഗമൊക്കെ വളരെ കൃത്യമാണ്. ഞാനത് ഹദീസിന്റെ ഭാഗം, ഇതിന്റെ മുൻപത്തെ ഭാഗം ഞാൻ വെറുതെ ഒന്ന് നിങ്ങൾക്ക് വായിക്കാം. അപ്പൊ അവിടെ സഹാബിമാരുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന സമയത്ത് ഇത് കുറച്ച് ദൂരെയുള്ള ഹദീസാണ്, അതിന്റെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. ഉർവ പറഞ്ഞു, ഞാൻ ഉക്കാളക്കാരോട് സഹായം തേടിയെങ്കിലും അവർ എനിക്ക് സഹായം തടഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയെയും മക്കളെയും എന്നെ അനുസരിച്ചവരെയും കൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരികയാണ് ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവർ പറഞ്ഞു, അതെ. ഉർവ പറഞ്ഞു, തീർച്ചയായും ഇദ്ദേഹം, അതായത് നബി, ഒരു സന്മാർഗ പദ്ധതിയാണ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളത് സ്വീകരിക്കുക. അദ്ദേഹത്തെ സമീപിക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം. അവർ പറഞ്ഞു, എങ്കിൽ പോയി നോക്കൂ. ഉർവ നബിയെ സമീപിച്ചു, സംസാരിച്ചു തുടങ്ങി. ബുദൈലിനോട് സംസാരിച്ചു. ഏതാണ്ട് അതേ കാര്യം തന്നെ അദ്ദേഹം ഉർവയോടും പറഞ്ഞു. അപ്പോൾ ഉർവ പറഞ്ഞു, മുഹമ്മദേ, നീ നിന്റെ സമൂഹത്തെ വേരോടെ നശിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് മുമ്പ് ഏതെങ്കിലും ഒരു അറബി തന്റെ സമൂഹത്തെ നശിപ്പിച്ചതിന് നീ കേട്ടിട്ടുണ്ടോ? നീ മറ്റൊന്നാണ് സംഭവിക്കുന്നതെങ്കിൽ ദൈവമാണ് നിശ്ചയം ഞാൻ ചില ആളുകളെ കാണുന്നു. അവരുടെ മട്ടും മാതിരിയും കണ്ടിട്ട് അവർ നിന്നെ വിട്ടേച്ച് ഓടിക്കളയുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് മുഹമ്മദ് മക്കക്കാരെ ആക്രമിക്കുമെന്നും മക്കക്കാരെ മുഴുവൻ ഇല്ലായ്മ ചെയ്തിട്ട് മുഹമ്മദ് അവിടെ അധികാരം പിടിക്കുമെന്നൊക്കെയുള്ള ആ ഒരു ഭയപ്പാടിൽ നിൽക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങൾ പറയുന്നത്. സ്വന്തം ജനതയെ മുഴുവനായിട്ട് നശിപ്പിച്ച വേറൊരാളെ മുഹമ്മദെ നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇനി അങ്ങനെ നിനക്ക് ഈ സമൂഹത്തെ അല്ലെങ്കിൽ ഖുറൈശികളെ മുഴുവനായിട്ട് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് വെക്കാം. അത്ര ഒരു സാഹചര്യം ഉണ്ടായാൽ ഞാൻ നിന്റെ കൂട്ടത്തിൽ തന്നെ ചില ആളുകളെ കാണുന്നു, അവര് നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചാൽ അവര് നിന്നെ വിട്ട് ആദ്യം ഓടിക്കളയും. അതായത് ഇതൊന്നും കുറെ ആൾക്കാർ ആത്മാർത്ഥതയുള്ളവരായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഇതിനകത്ത് ഇവർ പറയുന്നത്, ഉർവ പറഞ്ഞത്. അപ്പൊ ആ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് അതിനോടുള്ള പ്രതികരണമായിട്ട് അവരെല്ലാവരും കൂടി മുഹമ്മദ് നബിക്ക് എന്താ പറയാ, മുഹമ്മദ് നബിനെ സ്നേഹിക്കാൻ വേണ്ടി മത്സരിച്ചു. മുഹമ്മദ് നബിയുടെ ഉപദേശങ്ങൾ പാലിക്കുന്നതിൽ അവർ കൂടുതലായിട്ട് മത്സരിച്ചു എന്നല്ലേ. അപ്പൊ അവർ പാലിച്ച ഒരു പ്രധാനപ്പെട്ട മത്സരം, അബൂബക്കർ സിദ്ദീഖ് തന്നെ പാലിച്ച ഒരു രീതി മുഹമ്മദിന്റെ ഒരു മാതൃക ആയിരിക്കണമല്ലോ. കാരണം മുഹമ്മദ് നബിക്ക് വേണ്ടി മുഹമ്മദ് നബിന്റെ ഉപദേശം അവര് കൂടുതലായിട്ട് പാലിച്ചു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതെന്താണ്, അബൂബക്കർ പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. ഞാനത് വായിക്കുന്നില്ല. ആ ഭാഗം പറയാൻ മുഹമ്മദ് നബീനെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ മുഹമ്മദിന്റെ കൂടെയുള്ള ആളുകളെ വിമർശിക്കുമ്പോൾ ഉർവ വന്ന് ഇങ്ങനെ ഒരു വർത്താനം പറയുമ്പോൾ സഹാബിമാര് മുഹമ്മദ് നബിയുടെ മുന്നിൽ വെച്ച് അതിനെ പ്രതിരോധിച്ച രീതിയാണ് ഒന്ന്. ആയുധം കൊണ്ട് പ്രതിരോധിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലത്തെ പ്രതിരോധമാണ് ഈ പറയുന്നത്. കേട്ടോളൂ, എല്ലാവരും വായിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ, എന്തായാലും മലയാളത്തിന് സംസ്കൃതത്തിന്റെ കലർപ്പുള്ള ചില സാഹിത്യ വാക്കുകൾ ഈ ഭാഗങ്ങൾക്ക് ഉണ്ടായത് നന്നായി. അല്ലെങ്കിലൊക്കെ ഇതിന് തർജ്ജമ എഴുതിയവർ പെട്ടുപോയേനെ എന്ന് മാത്രമാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ ഈ ഭാഗം ഇങ്ങനെയാണ് ഉറുവയുടെ വാദത്തെ അല്ലെങ്കിൽ ഉറുവയുടെ ആരോപണത്തെ, ആക്ഷേപത്തെ സഹാബിമാർ മുഹമ്മദിന്റെ മുൻപിൽ വെച്ച് പ്രതിരോധിച്ചത് എന്നതാണ് ഒന്നാമത്തെ കാരണം. വേറൊരു സന്ദർഭത്തിൽ സഹാബിമാര് മുഹമ്മദിനെതിരെയുള്ള ആക്ഷേപത്തെ പ്രതിരോധിച്ചത് നിങ്ങൾക്ക് കാണണം. ഇത് നിങ്ങൾ ഒറ്റക്ക് വായിച്ചാൽ മതി, ഞാനത് വായിക്കാനൊന്നും മെനക്കെടുന്നില്ല. ഇതാ വായിച്ചോളി. അതിവിടെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ അണികൾ മുഹമ്മദിനെതിരെയുള്ള ആക്ഷേപത്തെയും മുഹമ്മദിനെതിരെയുള്ള ആരോപണങ്ങളെയും ഒക്കെ പ്രതിരോധിച്ചതിന്റെ ചില സൂചനകളാണ് ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. വായിക്കാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും? അപ്പൊ ആയുധം പ്രയോഗിക്കാൻ പറ്റാത്തടത്ത് നിങ്ങൾക്ക് ഇങ്ങനെങ്കിലും പ്രതിരോധിച്ചൂടെ എന്നാണ് നമ്മുടെ ഐതി ഇത് ചോദിക്കുന്നത്. ചോദിക്കുന്നതിലും ശരിയില്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുമാറ് ചില കമന്റുകൾ നമ്മൾ ഇന്നത്തെ ലൈവിൽ കണ്ടു, ഇന്ന് ആ ലൈവിന്റെ താഴെ വീണ്ടും കണ്ടു. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ ജാതി എഴുത്തൊക്കെ എഴുതാൻ ഇവർക്കൊരു മടിയില്ലാത്തതിന്റെ കാരണം, മതവിമർശകരെ തെറി വിളിക്കാൻ തെളിവായിട്ട് ഇസ്ലാമിക പ്രബോധകർ എടുത്തുദ്ധരിക്കുന്ന ഹദീസ് കൂടിയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പൊ ഇങ്ങനെങ്കിലും നിങ്ങൾക്ക് പ്രതിരോധിച്ചൂടെ എന്നാണ് മുഹ്സിൻ ഐദീദ് ചോദിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ബാക്കികളും കൂടി പറഞ്ഞ് കേൾപ്പിക്കാം.
ഉർവത്ത് ഇബ്നു മസ്ഊദ് തന്റെ കൂടാരത്തിലേക്ക് തിരിച്ചുപോയിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ്, ഖുറൈശികളെ, എന്റെ ജീവിതത്തിൽ വഫത്തു അലൽ മുലൂക് അലാ കിസ്റ വ ഖൈസറ വന്നജാശി, ഞാൻ അനേകം രാജാക്കന്മാരുടെ സന്നിധിയിൽ പോയ മനുഷ്യനാണ്. കിസ്റയുടെയും കൈസറിന്റെയും നജാഷിയുടെയും കൊട്ടാരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ രാജാക്കന്മാരെ ഞാൻ വീക്ഷിച്ചിട്ടുണ്ട്. ഇന്നുവരെ എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ സഹാബികൾ ആദരിക്കുന്നത് പോലെ ഒരു മനുഷ്യനെ മറ്റൊരാൾ ആദരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
കാരണം അബൂബക്കർ അപ്പൊ തന്നെ ആദരിച്ചു മുഹമ്മദ് നബീനെ. ഉർവ വന്ന് ഈ വർത്തമാനം പറയലും അബൂബക്കർ അപ്പൊ തന്നെ ആദരിച്ചു. അപ്പൊ ഉർവ ചെന്നിട്ട് കൂട്ടക്കാരോട് പറഞ്ഞു, കൂടെയുള്ളവരോട് പറഞ്ഞു, പൊന്നാര ചങ്ങായിമാരെ, ഞാൻ എമ്പാട് രാജാക്കന്മാരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ മുഹമ്മദ് നബീനെ സ്നേഹിക്കുകയും മുഹമ്മദ് നബി പറഞ്ഞത് അതുപോലെ അനുസരിക്കുകയും ചെയ്യുന്ന വേറെ ഒരു ജനത്തെ ഞാൻ കണ്ടിട്ടില്ല എന്നതിന്റെ തെളിവാണ് അബൂബക്കർ ഉർവയോട് പറഞ്ഞ ആ ഭാഗം. അതും അവരാരാധിക്കുന്ന ദൈവത്തിന്റെ ശരീരഭാഗത്തെ ചൂണ്ടിയിട്ടാണ് അത് പറയുന്നത്, മീൻസ് അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അത് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. അതിന് സമാനമായിട്ടുള്ള വേറൊരു ഭാഗമാണ് നിങ്ങൾ വേറൊരു ഹദീസിൽ കണ്ടത്. ശരിയല്ലേ? ഉർവ കണ്ട വേറെ ഏതെങ്കിലും രാജാക്കന്മാരുടെ അനുയായികൾ രാജാവിന് വേണ്ടി ഇങ്ങനെ പ്രതിരോധിക്കോ?
നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മോശം പറഞ്ഞപ്പോൾ അവർ കൂടുതൽ കാണിച്ചു കൊടുക്കാൻ. സഹോദരങ്ങളെ, നമുക്ക് ബാധ്യതയുണ്ട്. അവിടുന്ന് നമ്മുടെ റസൂലാണ്, അവിടെ നമ്മുടെ നബിയാണ്.
അതെ, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും പ്രതിരോധിക്കണം. കൈവെട്ടാനും കാൽവെട്ടാനും ഒന്നും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും പ്രതികരിക്കണം എന്നാണ്. ഈ എന്തൊരു കഷ്ടമാണല്ലേ.
നമ്മൾ പല ആളുകൾ ഗ്രൂപ്പുകൾ, ഒരു 1000 ഗ്രൂപ്പിൽ ഒരുത്തൻ തന്നെ ഉണ്ടാവും. ഇതിലൊക്കെ കണ്ട കോമഡിയും കണ്ട തമാശകളും ഒക്കെ അവന് അത് പ്രചരിപ്പിക്കാനും അത് പറയാനും അതിന് ലൈക്ക് അടിക്കാനും അതിന് ഷെയർ ചെയ്യാനും ഒക്കെ ഒത്തിരി സമയമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു, അവിടുന്ന് നമുക്ക് ആരാണ് എന്നത് ബോധ്യപ്പെടുത്തുന്ന, അത് പ്രചരിപ്പിക്കുന്ന, അത് അറിയിച്ചു കൊടുക്കുന്ന ഒരു വാക്ക്, ഒരു സംസാരം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ആളുകൾ ദീനിന്റെ കാര്യങ്ങൾ പറയുന്നത് പരമാവധി ആകരുത്. എന്റെ ബിസിനസ് പോകും, എനിക്ക് പ്രയാസം. സഹോദര, ഇങ്ങനെ ആകരുത്. നമുക്ക് നമ്മുടെ ദീനിനോട് ബാധ്യതയുണ്ട്.
ദീനിനോട് ബാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയെങ്കിലും ഉർവയെ അബൂബക്കർ പ്രതിരോധിച്ചതുപോലെ എങ്കിലും ദീനിനെ പ്രതിരോധിക്കണം, ദീനിനു വേണ്ടി രംഗത്തിറങ്ങണം എന്നാണ് ഈ വീഡിയോയിൽ ഐദീദ് ആഹ്വാനം ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ ഹദീസ് ഓർമ്മ വന്നു. അതൊന്ന് നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നത്.